ഈ ഒരു പച്ച നിറത്തിലുള്ള എണ്ണയാണ് നമ്മുടെ ഈ ഒരു വട്ടച്ചൊറികൾ പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. കണ്ടോ, നല്ല അടിപൊളി പച്ച നിറത്തിലുള്ള ഒരു എണ്ണയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഡയറക്റ്റായിട്ട് നമുക്ക് നല്ല ദേ ഇതുപോലെ. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് നേരിടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്കെല്ലാവർക്കും ഈ ഒരു വട്ടച്ചൊറി, അതായത് ചൊറി തൊലിപ്പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു തുടയിടുക്കിൽ കക്ഷത്തൊക്കെ ചൊറി, അതായത് വട്ടച്ചൊറി വന്നിട്ട് അത് ചൊറിഞ്ഞ് പൊട്ടിയിട്ട് വല്ലാത്തൊരവസ്ഥയാവുന്ന ഒരു സ്വഭാവം എല്ലാവർക്കും ഉണ്ട്. കൂടുതൽ പേര് അത് പുറത്ത് പറയാറില്ല, കാരണം നാണക്കേട് കാരണം ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് മേടിക്കാൻ അല്ലെങ്കിൽ ആശുപത്രി പോകാനൊക്കെ പലരും ബുദ്ധിമുട്ട് കാണിക്കാറുണ്ട്. അത് ഇരുന്നിരുന്ന് വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും ശരിക്കും പറഞ്ഞു. അപ്പം നമുക്ക് അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്തുള്ള ഒരു സാധനം വെച്ച് തന്നെ ആ ഒരു വട്ടച്ചൊറി പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. വട്ടച്ചൊറി മാത്രമല്ല, അതുമൂലം ഉണ്ടാകുന്ന കറുത്ത പാടുണ്ടാവില്ല. ആ ഒരു ചൊറി വന്നു കഴിയുമ്പോൾ ചുറ്റിനും നല്ല കറുത്ത പാടുണ്ടാവും. അത് മാറിക്കഴിയുമ്പോൾ ആ ഒരു പാടുൾപ്പെടെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു സാധനത്തിൻ്റെ ചുവട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ദാ ഇത് തന്നെ നമ്മുടെ കുരുമുളക് എന്ന് പറയുന്ന നമ്മുടെ കറുത്ത മുത്തിൻ്റെ ഇലയാണ് നമുക്ക് വേണ്ടുന്നത്. കണ്ടോ, ഒന്നെങ്കിലും നല്ല തളിരിലയോ അല്ലെങ്കിൽ നല്ലപോലെ മുറ്റിയ ഇലയോ എടുക്കാം. ഇതിനിടയ്ക്കുള്ള ഇല വേണ്ടത് നമുക്ക് ശകലം മുറ്റിയ ഇല തന്നെ ഒരു മൊത്തത്തിൽ ഒരു ആറ് ഇലയാണ് വേണ്ടത്. നമുക്കൊരു മുറ്റിയ ഒരു മൂന്നിലയും അതുപോലെ തന്നെ ഒരു തളിര് മൂന്നിലയും എടുക്കാം. ദേ അതുപോലെ ഞാൻ എടുക്കാം കേട്ടോ, ഒരു ആറ് ഇല എടുത്തിട്ട് ജസ്റ്റ് കാണിച്ചു തരികയാണ്. ഇതിനൊക്കെ ഓരോ കണക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ആയുർവേദത്തിനൊക്കെ ഓരോരോ കണക്ക് വെച്ചിട്ടാണ് എപ്പോഴും എല്ലാവരും ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരു ആറ് ഇല എടുത്തിട്ട് ജസ്റ്റ് ഇതിനെ ഒന്ന് കുറച്ച് പണിയുണ്ട്. ഇത് മാത്രം പോരാ, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ വേണം കേട്ടോ. അപ്പം ഞാനൊരു ആറോളം ഇലയിപ്പം എടുക്കുന്നുണ്ട്. ദാ ഈ ഒരു ആറ് ഇല ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഒരു വട്ടച്ചൊറി നമ്മൾ പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. നമുക്ക് മറ്റൊന്നുമില്ല, നമുക്കൊന്ന് അടുക്കള വരെ പോകണം. അവിടെ വെച്ചിട്ടാണ് എൻ്റെ ബാക്കി പരിപാടി ചെയ്യാൻ പോകുന്നത്. ഞാനതിന് നമ്മുടെ ആ ഒരു ആറ് ഇല നല്ല രീതിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്നേരം പറയേണ്ടതായിരുന്നു, നമുക്കിങ്ങനെ കഴുകിയ മാത്രമേ എടുക്കാവൂ കേട്ടോ. എപ്പോഴും നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് അടിച്ചെടുക്കണം, അതായത് മിക്സിക്കകത്തിലൊന്ന് അടിച്ചെടുക്കണം. അതിനുവേണ്ടി ഇവിടെ ജസ്റ്റ് ഒന്ന് കീറി കീറി നമുക്കിതിനകത്തേക്ക് ഇട്ടേക്കാം. അതോടൊപ്പം തന്നെ ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിനകത്ത് ചേർക്കാൻ പാടില്ല, അതായത് അഡീഷണലായിട്ട് ഇതിൻ്റെ ഒരു നീര് തന്നെയാണ് മുഴുവനായിട്ടും വേണ്ടുന്നത്. ഞാൻ ദേ ഈ ഒരു ആറ് ഇലയും ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അടപ്പ് വെച്ചിട്ട് പിന്നെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മളപ്പോൾ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇതാ നല്ല ഭസ്മം പോലെ നല്ല പൊടിഞ്ഞ സാധനം. നമുക്ക് ഞാൻ പറഞ്ഞിട്ട് വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. അപ്പം ഈ ഒരു ഐറ്റമാണ് നമുക്കിനി ഒരു വെളിച്ചെണ്ണയിലേക്ക് മാറ്റേണ്ടത്. നേരെ നമുക്ക് അടുപ്പിലേക്ക് പോകാം. നമ്മളപ്പോൾ അടുപ്പിലേക്ക് നമ്മുടെ ആ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മാത്രം വെളിച്ചെണ്ണ കേട്ടോ. നമുക്ക് നല്ല വെളിച്ചെണ്ണ എപ്പോഴും ഒഴിക്കുന്ന നല്ലതായിരിക്കും. അത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. അതെ, വളരെ കുറച്ച് മാത്രം ഞാൻ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം അതൊന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമുക്ക് ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മുളകിൻ്റെ ഇല, നമ്മൾ അരച്ച് വെച്ച മുളകിൻ്റെ ഇല കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് മാറ്റിയേക്കാം. ഇനി ഇതിനെ അടി പിടിക്കാതെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ അതിനകത്ത് ശകലം കുറവാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഒരു വെളിച്ചെണ്ണ എടുത്തേക്കാം. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു വെളിച്ചെണ്ണയാണ് പിന്നീട് ഇത് ആവശ്യമായിട്ട് വേണ്ടുന്നത്. ഒന്ന് ശകലം കൂടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
നമ്മുടെ ഒരു എണ്ണയുടെ കളർ മാറി വരുന്നത് ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ ഒഴിച്ച ആ ഒരു വെളിച്ചെണ്ണ കളറിൽ നിന്നും പച്ച കളറിലേക്ക് ഇത് മാറും. അപ്പം ആ ഒരു പരുവത്തിലേക്ക് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. നമ്മളിപ്പോൾ കാണുന്നുണ്ടാവും നമ്മുടെ ആ ഒരു നല്ലപോലെ തന്നെ ആ ഒരു മുളകിന്റെ ഇല നല്ലപോലെ ആയിട്ടുണ്ട്. ദേ ഞാൻ ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കറുത്ത ചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ എത്രമാത്രം കളറ് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എണ്ണ നല്ല പച്ച നിറത്തിലേക്ക് മാറി. ഈ ഒരു പച്ച നിറത്തിലുള്ള എണ്ണയാണ് നമ്മുടെ ഈ ഒരു വട്ടച്ചൊറികൾ പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി പുറത്തേക്ക് പോകാം, എന്നിട്ട് നല്ല രീതിയിൽ കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു എണ്ണ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി കാണിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കളർ എന്താണെന്ന് അപ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. കണ്ടോ, നല്ല അടിപൊളി പച്ച നിറത്തിലുള്ള ഒരു എണ്ണയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ ഒരു എണ്ണയാണ് നമ്മുടെ ഈ ഒരു വട്ടച്ചൊറി പൂർണ്ണമായിട്ടും മാറ്റാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് മറ്റൊന്നുമില്ല, നമുക്കറിയാം ഡയറക്റ്റ് നമുക്ക് പുരട്ടാവുന്നതാണ്. ഇതിൻ്റെ ചൂട് ജസ്റ്റ് ഒന്ന് മാറിയിട്ട് നമുക്ക് തിളപ്പിച്ചെടുത്ത് ഉടനെ എടുത്ത് പുരട്ടരുത്, കാരണം പൊള്ളും. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂട് നല്ല രീതിയിൽ മാറി നല്ല തണുത്തതിന് ശേഷം നിങ്ങൾക്ക് എവിടെയാണ് ഈ ചൊറി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് ഈ ചൊറി വന്നതിന് ശേഷം ഈ ഒരു കറുത്ത പാടുള്ളൂ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു തുടയെടുക്കലാണെങ്കിലും അതിലെ കക്ഷത്താണെങ്കിലും നമുക്ക് ഈ ഒരു ചൊറിയോ അല്ലെങ്കിൽ കറുത്ത പാടോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് ഞാൻ കാണിക്കുന്നതിൻ്റെ കൂട്ട് ദേ ഞാൻ ഇവിടെ തന്നെ കാണിക്കാം. നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചൊറി വരാൻ സാധ്യത കൂടുതലാണ്. കാരണം എപ്പോഴും ഈ ഒരു വേർപ്പിൻ്റെയൊക്കെ അംശം കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചൊറി വന്നില്ലെങ്കിൽ പോലും നമുക്ക് ജസ്റ്റ് രാവിലെയൊക്കെ ഒന്ന് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഇവിടെ കറുത്ത പാടോ അല്ലെങ്കിൽ ചൊറിയോ ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. ഡയറക്റ്റായിട്ട് നമുക്ക് നല്ല ദേ ഇതുപോലെ മറ്റൊരു പാടുമില്ല. നമുക്ക് ജസ്റ്റ് ഞാൻ പറയുന്നത് എല്ലാവരുടെയും വീട്ടുമുറ്റത്തുണ്ടാകുന്ന സാധനം തന്നെയാണ് ഈ പറയുന്ന നമ്മുടെ ഈ ഒരു കുരുമുളകിന്റെ ഇല എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചൊറിയുടെ പൂർണ്ണമായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വട്ടച്ചൊറി മാത്രമല്ല, നമ്മുടെ തൊലിക്ക് പുറത്ത് വരുന്ന ഏതൊരു അലർജി ആണെങ്കിലും, അതായത് ചൊറിച്ചിൽ മൂലം ഉണ്ടാകുന്ന ഏതൊരു അലർജി ആണെങ്കിലും നമുക്ക് ഈ ഒരു കുരുമുളകിന്റെ ഇല വെച്ച് പൂർണ്ണമായിട്ടും നമുക്കിത് ഇല്ലാതാക്കാൻ പറ്റും. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ട് മറന്നു പോകേണ്ട, ഒരു കറുത്ത പാടും പൂർണ്ണമായിട്ടും ഈ ഒരു ചൊറി വന്നതിന് ശേഷം പോകാതെ നിൽക്കുന്ന കറുത്ത പാടുണ്ടെങ്കിൽ ആ പാടും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. വളരെ സിമ്പിൾ കാര്യമാണ്, എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് മാത്രമല്ല, നമുക്കിതിനൊരു ചെറിയൊരു സ്മെല്ലുണ്ടാകും. അത് മാത്രമല്ല, നല്ല വെളിച്ചെണ്ണ തേച്ച് മാത്രമേ നമ്മൾ പുരട്ടാവൂ, അല്ലെങ്കിൽ നീറാനും സാധ്യത കൂടുതലാണ്. നമുക്കറിയാലോ, ഈ ഒരു കുരുമുളകിന്റെ ഇല തന്നെ നീറാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ നല്ല വെളിച്ചെണ്ണ തേച്ചത്. അപ്പം എല്ലാവരും ഇത് വീട്ടിലും ട്രൈ ചെയ്ത് നോക്കി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.